Azadi ലേഖനം Arundhati Roy. വിവർത്തനം ജോസഫ് കെ ജോബ്. ശബ്ദം നൽകുന്നത് Rekha Lohithakshan. Production copyright Storytel and DC Books 2021, a DC Books production.
അധ്യായം 1. പീഡിത നഗരങ്ങളിൽ മഴ പെയ്യുന്നത് ഏത് ഭാഷയിൽ? മിനിസ്ട്രി ഓഫ് അറ്റ്മോസ്റ്റ് ഹാപ്പിനെസ്സിലെ ആന്തരിക ലോകം. രംഗം കൽക്കത്തയിലെ ഒരു പുസ്തക ചർച്ചാവേദി. ആദ്യ നോവലായ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് പ്രസിദ്ധീകരിച്ചിട്ട് കഷ്ടിച്ച് ഒരാഴ്ച ആകുന്നതേയുള്ളൂ. നോവൽ ചർച്ചയ്ക്കിടെ സദസ്യരിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് നിന്ന് എന്നോട് ചോദിച്ചു, ഏതെങ്കിലും ഒരു എഴുത്തുകാരൻ എന്നെങ്കിലും തന്റെ മാസ്റ്റർപീസ് മാതൃഭാഷയിലല്ലാത്ത മറ്റൊരു ഭാഷയിൽ ഇതുപോലെ രചിച്ചിട്ടുണ്ടാകുമോ? കടുപ്പിച്ച സ്വരത്തിൽ ശത്രുതാഭാവത്തോടെയാണ് ചോദ്യം. ഞാൻ ഓർത്തു, ഒരു മാസ്റ്റർപീസ് എഴുതിയെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെട്ടില്ലല്ലോ. പോരാത്തതിന് ഞാൻ ഒരു എഴുത്തുകാരനുമല്ലല്ലോ. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരാൾ ഇംഗ്ലീഷിലെഴുതി ആവശ്യത്തിലേറെ പ്രശസ്തി പിടിച്ചുപറ്റുന്നതിലുള്ള അമർഷം മുഴുവനുമുണ്ടായിരുന്നു ചോദ്യകർത്താവിന്റെ വാക്കുകളിൽ. ഞാൻ ഉത്തരം പറഞ്ഞു, വ്ളാദിമിർ നബക്കോവ്, റഷ്യക്കാരനായി ജനിച്ച് ഇംഗ്ലീഷിൽ പ്രശസ്തനായി തീർന്ന എഴുത്തുകാരൻ. എന്റെ ഉത്തരം ചോദ്യകർത്താവിനെ കൂടുതൽ കോപിഷ്ഠനാക്കി. അയാൾ ഹാളുവിട്ടിറങ്ങിപ്പോയി. 20 വർഷമായി ആ സംഭവം കഴിഞ്ഞിട്ട്. ഇന്നാലോചിക്കുമ്പോൾ ആ ചോദ്യത്തിന്റെ ശരിയായ ഉത്തരം അൽഗോരിതങ്ങൾ എന്നാണെന്ന് തോന്നുന്നു. നിർമ്മിത ബുദ്ധിയുടെ അൽഗോരിതങ്ങൾ. ഏത് ഭാഷയിലും മാസ്റ്റർപീസുകൾ എഴുതി അപരഭാഷകളിലെ മാസ്റ്റർപീസുകളാക്കാൻ വിവർത്തനങ്ങളിലൂടെ സാധിക്കുന്ന ഒരു കാലമാണിത്. നമ്മളുടേത് ഒരു പഴയ കാലമായിരുന്നു. നമുക്കൊക്കെ അറിയാവുന്നതും കുറെയൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്ന് നാം വിചാരിക്കുന്നതുമായ ആ പഴയ കാലം കടന്നുപോയി. എന്തിനായിരിക്കാം നാം ഇവിടെ ഒത്തുചേർന്നത്? ലോകത്തിലെ അഗണ്യ ജനകോടികളുടെ ഒരംശം മാത്രമാണ് ഇവിടെയിരിക്കുന്ന ഈ നമ്മളെല്ലാം. സഹജീവികളായ മനുഷ്യർ ഉണ്ടാക്കിയ ഭാഷയിൽ ചില ഗൂഢതാൽപര്യങ്ങൾ പുലർത്തുന്നതുകൊണ്ട് മാത്രം ഇവിടെ ഇങ്ങനെ ഒത്തുചേർന്നിരിക്കുന്നു എന്നു മാത്രം. അന്നത്തെ ആ മാതൃഭാഷ മാസ്റ്റർപീസ് സംഭവത്തിനു ശേഷം ആഴ്ചകൾ കഴിഞ്ഞ് എനിക്ക് ലണ്ടനിലെ ഒരു ലൈവ് റേഡിയോ ഷോയിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായി. എന്നോടൊപ്പം ആ പരിപാടിയിൽ പങ്കെടുത്ത മറ്റൊരതിഥി ഒരു ബ്രിട്ടീഷ് ചരിത്രകാരനായിരുന്നു. പരിപാടിക്കിടെ ഇന്റർവ്യൂക്കാരൻ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ബ്രിട്ടീഷ് ചരിത്രകാരൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ സ്തുതിച്ചു മാത്രം ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നു. സ്തുതിഗീതങ്ങൾ മാത്രം പാടാനറിയാവുന്ന അദ്ദേഹം ഒരു ഘട്ടത്തിൽ തിരിഞ്ഞ് എന്നോട് പറഞ്ഞു, ഇംഗ്ലീഷിൽ എഴുതുന്നതിലൂടെ താങ്കളും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ വാഴ്ത്തിപ്പാടുകയാണ് ചെയ്യുന്നത്.
റേഡിയോ ഷോകളിൽ പങ്കെടുത്ത് വലിയ പരിചയമില്ലാതിരുന്നതുകൊണ്ട് ഞാൻ കുറച്ചുനേരം മിണ്ടാതിരുന്നു. പരിഷ്കാരത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന അനുസരണശീലമുള്ള പ്രാകൃതർ അങ്ങനെയൊക്കെ വേണമല്ലോ പെരുമാറാൻ. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് സകല നിയന്ത്രണവും നഷ്ടപ്പെട്ടുപോയി. അസുഖകരമായി ഞാൻ എന്തൊക്കെയോ പറയുകയും ചെയ്തു. അദ്ദേഹം ആകെ വിഷണ്ണനായി. നിന്ദിക്കുവാൻ ഉദ്ദേശിച്ചല്ല, അഭിനന്ദിക്കുവാൻ ഉദ്ദേശിച്ചാണ് അങ്ങനെ പറഞ്ഞതെന്ന് ഷോയ്ക്ക് ശേഷം അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. എന്റെ പുസ്തകം അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നുവത്രേ. ജാസും ബ്ലൂസും ആഫ്രിക്കൻ അമേരിക്കൻ രചനകളുമെല്ലാം അടിമത്തത്തെ വാഴ്ത്തിപ്പാടാൻ ഉദ്ദേശിച്ചതായിരുന്നോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. സ്പാനിഷ് പോർച്ചുഗീസ് കോളനിവൽക്കരണത്തിന്റെ വാഴ്ത്തുപാട്ടുകളാണ് ലാറ്റിൻ അമേരിക്കൻ സാഹിത്യകൃതികളെന്ന് താങ്കൾ പറയുമോ എന്നും ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. കലശലായ ദേഷ്യമുണ്ടായിരുന്നെങ്കിലും ചെറുത്തുനിൽപ്പിന്റെ രീതിയിലാണ് രണ്ടിടത്തും ഞാൻ പ്രതികരിച്ചത്. അവയൊന്നും ശരിക്കുള്ള ഉത്തരങ്ങളുമായിരുന്നില്ല. മനം നീറ്റുന്ന നിരവധി ചോദ്യങ്ങൾ ഇരു സംഭവങ്ങളും തൊടുത്തുവിടുന്നുണ്ട്. കൊളോണിയലിസം, ദേശീയത, ആധികാരികത, വരേണ്യത, ജാതി, സാംസ്കാരിക സ്വത്വം, അങ്ങനെ പലതും. എഴുത്തിനെ ഗൗരവമുള്ള പ്രവർത്തനമായി കരുതുന്ന ഏതൊരു എഴുത്തുകാരിയുടെയും നാഡീവ്യൂഹത്തെ ത്രസിപ്പിക്കുന്ന വിഷയങ്ങളാണിവയെല്ലാം. ആശയങ്ങൾക്ക് വ്യക്തതയും മൂർത്തതയും പകരേണ്ട ഭാഷ നിശബ്ദമാക്കപ്പെടുന്നതിനോട് യോജിക്കുവാൻ എനിക്കാവില്ല. എന്നോട് സംവദിച്ചവർ ചെയ്തതതാണ്. നമ്മുടെ സംവാദവേദികളിൽ പലപ്പോഴും ഇത് സംഭവിക്കാറുണ്ട്. എന്താണോ യഥാർത്ഥത്തിൽ പറയാനുദ്ദേശിച്ചത് അതായിരിക്കില്ല പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുക. തികച്ചും സ്വകാര്യവും അതേസമയം സാമൂഹികവുമാണ് ഭാഷ. ഭാഷയുമായി ബന്ധപ്പെട്ട്
Sample complete. Ready to continue?